ഹലോ ഗായ്സ്, നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നും നമ്മൾ വേളാങ്കണ്ണിയിലോട്ട് പോകാനായിട്ട് ബസ്സുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ബസ് കയറിയിട്ട് വേളാങ്കണ്ണി ഇറങ്ങും. എന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു റൂം തപ്പിയെടുക്കണം. തപ്പിയെടുത്തിട്ട് അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകൾ അവിടുന്ന് കാണാം. Okay, bye.
അതെ, നമ്മളിനി നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഇവിടുന്ന് ബസ് കയറി നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയുടെ റൂമായിരിക്കും നമ്മൾ എടുക്കുന്നത്. നമ്മളിനി പള്ളിയുടെ റൂമാണ് എടുക്കുന്നത്. പള്ളിയുടെ റൂം എടുത്തിട്ട് അവിടെയാണ് ഇന്നത്തെ സ്റ്റേ. ഇന്നും നാളെ അവിടെ ആയിരിക്കും. പുറത്ത് റൂം എടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ വേണ്ടാന്ന് വെച്ചു. പകരം പള്ളിയുടെ റൂം എടുക്കുന്നു. അങ്ങനെ ഞങ്ങളിനി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ധാരാളം ടാക്സിക്കാരെ കാണാം നമ്മളെ ക്യാൻവാസ് ചെയ്യാനായിട്ട്. ഓട്ടോക്കാരും കാറുകാരും പിന്നെ എല്ലാ മിനി ബസ്സുകാരും അങ്ങനെയെല്ലാം കാണാം. നമ്മളിവിടെ നാഗപട്ടണം റെയിൽ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് നേരെ വേളാങ്കണ്ണി പള്ളിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ട്രെയിനുണ്ട്. ആ ട്രെയിനാണ് ഈ കിടക്കുന്നത്. നമുക്കിവിടെ നാഗപട്ടണം നിന്ന് വേളാങ്കണ്ണി വരെ. ഈ ട്രെയിനിന് 10 രൂപ എന്തോണം ടിക്കറ്റ് ചാർജ്. ഇത് പക്ഷേ നമ്മൾ വേളാങ്കണ്ണിയിൽ ചെന്ന് ഇറങ്ങിയാൽ അവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് ദൂരം ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ നടക്കേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് പിള്ളേരും ലഗേജും എല്ലാം ഉള്ളതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആണ് ബസ്സിലാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിൽ പോകുന്നതായിരുന്നു കുറച്ചുകൂടെ ലാഭം. പക്ഷേ നമ്മൾ മൂന്നാമത് മഴയാണ്, പിന്നെ ലഗേജുണ്ട്, പിള്ളേരുണ്ട്, ഇതെല്ലാവരും കൂടെ ആയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല ഈ മഴയത്ത് എല്ലാ പിള്ളേരായിട്ട് ട്രെയിനിൽ പോകുക എന്നുള്ളത് ഇനി അങ്ങോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ബസ്സിൽ കയറി പോകുന്നത്. ഇതാണ് ട്രെയിൻ. നമ്മൾ നാഗപട്ടണത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന സ്പെഷ്യൽ ട്രെയിനാണിത്. എല്ലാ ദിവസവും ഉണ്ട്. നമ്മുടെ എറണാകുളത്ത് നിന്നുള്ള ട്രെയിൻ വന്ന് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഈ ട്രെയിനും വരും. ഈ ട്രെയിനും വന്ന് ഇതിനകത്തായിരിക്കും കൂടുതൽ ആൾക്കാരും നമ്മുടെ വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിനി സ്റ്റേഷനിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ കാണാം നമ്മൾ നിരവധി ആളുകൾ നമ്മൾ ക്യാൻവാസ് ചെയ്യാൻ വരുന്നത്. ഒത്തിരി പേര് കാണും. ഇവിടെ തന്നെ ധാരാളം ഓട്ടോയും ടാക്സികളും പിന്നെ അതല്ലാതെ ഇതുപോലത്തെ ചെറിയ ബസ്സുകളും ഉണ്ട് നമുക്ക് പോകാനായിട്ട്. പക്ഷെ നമ്മൾ ഇതിൻ്റെ പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബസ്സിൽ കയറി പോകുന്നത്. വലിയ കാര്യത്തിൽ ബസ്സിൽ പോകാമെന്ന് കരുതിയതാണ് ഗൈസ്. പക്ഷേ ഇവിടെ പണി നടക്കുന്ന കാരണം ബസ്സുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ ഇവിടെ ഇപ്പോൾ പാലത്തിൻ്റെയൊക്കെ പണി നടക്കുന്നത്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. ഈ വർഷമായപ്പോഴത്തേക്കും എല്ലാത്തിൻ്റെയും പണി നടക്കുകയാണ് പാലത്തിൻ്റെ. അതുകൊണ്ട് ഇതുവഴി ഇപ്പോൾ ബസ് റൂട്ടൊന്നും ബസ്സുകളൊന്നുമില്ല, ബസ് സർവീസൊന്നുമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഓട്ടോയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. പിള്ളേരുണ്ട് ഇവിടെ, ദാ പിള്ളേരുടെ തള്ളയുണ്ട്. നിനക്കെന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല ഗൈസ്, സന്തോഷം മാത്രം.
ഇപ്പോൾ വേളാങ്കണ്ണി പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ബോട്ടുകളുടെ യാർഡാണ്, ബോട്ടുകൾ പണിയുന്ന സ്ഥലമാണിത്. ഉണ്ടോ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇവിടെ ഇതോ കടൽ കടൽ കണ്ടോ, കടൽ കണ്ടോ അവിടെ? ഇതോ കടൽ കടൽ കടലും കണ്ട് ഇങ്ങനെ പാലത്തിന് മേലിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ യാർഡും ഐസ് പ്ലാന്റും സംഭവങ്ങളും എല്ലാം ഫിഷിംഗ് ഹാർബറും എല്ലാം ആണ് ഇവിടെ. ഇതേപോലെ നമ്മളിങ്ങനെ വേളാങ്കണ്ണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പുതിയതായിട്ട് പണിഞ്ഞ പാലമാണോ തോന്നുന്നു ഇത്.
ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ പോലും കാണാത്തതാണ്. കണ്ടോ, പ്രായമായവർ വരെ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ പോകുന്നു. നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. SR lodge എന്നും പറഞ്ഞ് ഇതാ ഇവിടെയാണ് നമ്മുടെ റൂം. നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച് ഇവിടെ, അവിടെയായിട്ടാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച്. അതിന് നേരെ ഓപ്പോസിറ്റുള്ള വഴിയാണ്, അതിന് തൊട്ടടുത്തായിട്ട് തന്നെ റൂം. ഒട്ട് ബാ, ഒട്ട് ബാ, ബാ. ഒരുത്തൻ വെളിയിറങ്ങുന്ന കളിയാണ് ഉണ്ടോ. നമ്മൾ നേരെ വന്ന് ഇവിടെ താഴെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ തൽക്കാലം നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു റൂം കിട്ടി. അങ്ങനെ ആ റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല, ഒരു ചെറിയ റൂമാണെങ്കിലും നമുക്ക് എന്തായാലും തൽക്കാലം ഒരു രാത്രി കിടന്നുറങ്ങാൻ പറ്റിയ അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള ഒരു റൂം. അതുപോലെ തന്നെ നല്ല ഒരു ടോയ്ലറ്റും പിന്നെ ഒരു വാഷ് ബേസിനും. ഇവിടെ എന്തായാലും ബാക്കിയുള്ളിടത്തത് പോലെ ഉപ്പ് വെള്ളമല്ല, ബാക്കിയുള്ള റൂമുകളിൽ ഉപ്പ് വെള്ളമായിരിക്കും വരുന്നത്. ഇവിടെ പിന്നെ ഉള്ളത് ബോർവെൽ വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഇവിടെ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ റൂം എടുത്തിരിക്കുന്നത്. MR lodge എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ റൂമിൽ വന്നു നമ്മളിതാ എല്ലാവരും വന്ന് ഫ്രഷായി നേരെ ഇനി പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റൂമും വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമ്മുടെ ഈ വഴിയിൽ നേരെ ആ ഭാഗത്തായിട്ട് അങ്ങേയറ്റത്തായിട്ടാണ് പള്ളിയുള്ളത്. അവിടെയാണ് പള്ളി. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നേരെ പോകുന്നത്. അത് മോർണിംഗ് സ്റ്റാർ ചർച്ച്.
എന്തേലും പോയിട്ട് ഇനി കഴിക്കണം.
ആ
കഴിച്ചിട്ട് നേരെ നമ്മൾ പള്ളിയിലോട്ടാണ് പോകുന്നത്.
അതെ, എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. സമയം ഇപ്പോൾ 1:30 ആയി. ഇനി ഇതെല്ലാം മഴയും തുടങ്ങി.
കിടിലം.
ഇത്ര അടിപൊളി മഴയും തുടങ്ങിയിരിക്കുന്നു വീണ്ടും. ഇതാണ് ഇത്ര നേരം ഇറങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മൾ ഇറങ്ങാൻ വെയിറ്റ് ചെയ്തിരുന്നത്.
ഇത്ര നേരം മഴയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ അതാ മഴയും തുടങ്ങി. ഇനി എന്തായാലും ഞങ്ങൾ കഴിക്കാനായിട്ട് കയറുകയാണ്. കഴിക്കാൻ പോയിട്ട് കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച്. നമ്മുടെ റൂമിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പള്ളി. വലിയ ദൂരമൊന്നും, നമുക്കൊരു 2 മിനിറ്റ് നടക്കാൻ ദൂരമേ ഉള്ളൂ. ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് തന്നെ നമ്മളിനി ബാക്കിയുള്ള ഭാഗത്തോട്ടും കൂടെ പോകുന്നതാണ്. ഇവിടെ ക്രൈസ്റ്റ് the redeemer അതിൻ്റെ ഒരു വലിയ ഇതുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോ കാണിച്ചു തരാം. ഇവിടെയാണിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്.
ജീസസ് വിത്ത് ചിൽഡ്രൻ ആണോ?
അതെ, ജീസസ് വിത്ത് ചിൽഡ്രൻ എന്ന് പറയുന്ന അത് തന്നെയാണ് ആ സ്റ്റാച്യു ആണിത് ഈ കാണുന്നത്. യേശു കുട്ടികളുമായി ഇരുന്ന് സംസാരിക്കുന്നത്, കുട്ടികൾ എൻ്റെ അടുക്കൽ വരട്ടെ എന്നും പറഞ്ഞുള്ളത് അതാണിത്. ഉണ്ടോ? പിന്നെ വലിയ തിരക്കൊന്നുമില്ല, കാരണം ഇപ്പോൾ തീർത്ഥാടനമെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇത് മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് വേളാങ്കണ്ണിയിൽ. ഇതാണ് പള്ളി. ഇവിടെയാണ് സാധാരണ കുർബാനയും എല്ലാം നടക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇനി നാളെ രാവിലെ 9 മണിക്ക് മലയാളം കുർബാനയുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാളെ വീണ്ടും വരുന്നതാണ് ഇങ്ങോട്ട്.
ഗൈസ്, തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലെ വേളാങ്കണ്ണി എന്ന പട്ടണത്തിലെ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വേളാങ്കണ്ണി പള്ളിയിലെ തന്നെ മോർണിംഗ് സ്റ്റാർ ചർച്ചാണ് ഇത്. ഒരുപാട് പള്ളികളായിട്ടാണ് ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതിൽ അതിലെ മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് ഞാൻ നിൽക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ മാതാവ് വേളാങ്കണ്ണിയിലും വേളാങ്കണ്ണി പരിസര പ്രദേശങ്ങളിലും പ്രത്യക്ഷപ്പെട്ടതും മാതാവിൻ്റെ ദർശനങ്ങളുമെല്ലാം അടിസ്ഥാനമാക്കിയാണ് വേളാങ്കണ്ണി പള്ളി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് അടുത്തൊരു അത്ഭുതം നടന്ന സ്ഥലം, അതായത് മാതാ പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അതായത് പറയപ്പെടുന്നതെന്ന് പറയുന്നത് ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യ മാതാവ് ഈ കുളക്കരയിൽ വെച്ച് ഒരു പാൽക്കാരനായ ബാലനെ പ്രത്യക്ഷപ്പെടുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്ത്.
അന്ന് മുതൽ ഈ സ്ഥലം ഇവിടെ ഒരു ചെറിയൊരു ഇത് കണ്ടോ, ഇതൊരു കുളമാണത്. അപ്പോൾ മുമ്പൊരു കുളമാണ്, ഇപ്പോഴാണ് ഇങ്ങനെ ആക്കിയത്. ഇതൊരു കുളമായിരുന്നത്. ഈ കുളത്തിൻ്റെ കരയിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇതെന്താണെന്ന്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ചരിത്രം എന്ന് പറയുന്നത്. ഇതാണ് ഒരു സ്ഥലം. ഇനി എന്തായാലും അകത്തേക്ക് കയറിയിട്ട് വരാം. ഇവിടെയുള്ള വേറൊരു വിശ്വാസമാണിത്. കണ്ടോ, കല്യാണം കഴിയാത്തവരും കുട്ടികളില്ലാത്തവരും ഇതുപോലെ ഈ മഞ്ഞച്ചരട്, അത് താലിയാണ്, താലിയും പിന്നെ ഇതുപോലെ തൊട്ടിലും ഇങ്ങനെ ഓരോന്നും കെട്ടി ഇങ്ങനെ ഈ മരത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടിയിടും. ഇതാണ് ഒരു വിശ്വാസം. അതിലെ കുട്ടികളുണ്ടാകാനും പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കാനും വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ ആ മാധവൻ്റെ കുളത്തിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് ചെയ്യുന്നത് ഇങ്ങനെ. ഇതുപോലെ തന്നെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഹോളി വാട്ടർ എന്ന് പറഞ്ഞ്. ഈ കാണുന്ന ഇവിടെ നമുക്ക് വെള്ളം കിട്ടി, കുളത്തിലെ വെള്ളം കുടിക്കാനായിട്ട്. ഇതൊരു പ്രത്യേകം ടേസ്റ്റാണ് ഈ വെള്ളത്തിന്. സാധാരണ നമ്മൾ കുടിക്കുന്ന പോലത്തെ പച്ചവെള്ളം പോലെ അങ്ങനെയല്ല, ഇതിനൊരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ് ഈ വെള്ളത്തിന്. ഈ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളം, അവിടെ ആൾ നിൽക്കുന്നുണ്ടല്ലേ ആ ഭാഗത്തിൽ, ആ കുളത്തിൽ നിന്ന് വരുന്ന അതേ വെള്ളം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് നമുക്ക് കുടിക്കാനായിട്ട്. നമുക്കത് കുപ്പികളിലാക്കി തരികയും ചെയ്യും. നമ്മൾ കുപ്പി കൊണ്ടുവന്ന് ചെന്ന് കഴിഞ്ഞാൽ കുപ്പിയിലാക്കി തരികയും ചെയ്യും, നമുക്കത് കൊണ്ടുപോവുകയും ചെയ്യും വീട്ടിൽ. ഇതാണ് വിശ്വാസികൾ വന്ന് മുട്ടിലെഴുതുന്ന, മാതാവിൻ്റെ അടുത്ത് എന്തെങ്കിലും നേർച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടിലെഴുതുന്ന സ്ഥലമാണിത്. ഇത് ഇവിടുന്ന് അങ്ങ് ദൂരെ നിന്ന് ആ പള്ളിയുടെ അവിടെ നിന്നും തുടങ്ങി ഇവിടം വരെയാണ് എല്ലാവരും മുട്ടിലെഴുതുന്നത്. ഇതാണ് മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണിത്. പിന്നെ ഇതാണ് പള്ളിയുടെ ഒരു ഭാഗം. നമ്മളിപ്പോൾ നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് പള്ളിയുടെ ഒരു ഭാഗം. ഇവിടെയായിട്ട് ഒരു ആരാധനാലയമുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇവിടെയായിട്ട് ഇതാണ് വേറൊരു അത്ഭുതം നടന്ന സ്ഥലം. ഇവിടുന്നാണ് ഇവിടെ എല്ലാവരും വിശ്വാസികൾ നേർച്ചയായിട്ട് മുട്ടിലഴിഞ്ഞ് പോകുന്നത്. ഇവിടുന്ന് ആരംഭിച്ച് നേരെ കാണുന്ന മാതാവിൻ്റെ അത്ഭുതം നടന്ന അങ്ങോട്ടേക്കാണ് എല്ലാവരും എഴിഞ്ഞ് പോകുന്നത്. ഇവിടെ നമ്മുടെ ഈ വേളാങ്കണ്ണി പള്ളിയിൽ വന്നപ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ്. കണ്ടോ, സ്വാമിമാർ കുറേ സ്വാമിമാരുണ്ട് നമ്മുടെ പള്ളിയിൽ നിന്ന്. ഇതാണ് ഇപ്പോൾ നേരത്തെ കുറച്ച് മുന്നേ നമ്മൾ മുസ്ലിംസിനെ കണ്ടായിരുന്നു. ഇതാണ് ഏത് മതത്തിലുള്ളവർക്കും ആർക്ക് വേണമെങ്കിലും വരാവുന്ന സ്ഥലമാണ് നമ്മുടെ വേളാങ്കണ്ണി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ മുകളിലത്തെ നിലയിലോട്ട് കയറി പോവുകയാണ്. നമ്മളിപ്പോൾ വന്നപ്പോൾ താഴത്തെ നിലയിൽ പ്രാർത്ഥന നടക്കുമായിരുന്നു. അങ്ങനെ നമ്മളത് കയറി. അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. നമ്മളിപ്പോൾ പള്ളിയുടെ മുകളിലാണുള്ളത്. മുകളിൽ നിന്നുള്ള വ്യൂ ആണിത്. കണ്ടോ, നമുക്കെല്ലാം ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. മോർണിംഗ് സ്റ്റാർ ചർച്ചും പിന്നെ മാതാക്കുളവും ആരാധനാലയങ്ങളും പിന്നെ മറ്റ് ചെറിയ പള്ളികളും എല്ലാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.